ഖബർ മണ്ണിനടിയിൽ, വീട് മണ്ണിനുമേൽ. ഒരറ, ഏതാനും മരപ്പലക, അത്രയും മതി ഖബറിന്. വേണമെങ്കിൽ സാമ്പ്രാണി പുകച്ചൊരു പ്രാർത്ഥനയാവാം, രണ്ട് മീസാൻ കല്ലും. വീടോ ഒരായുസ്സിൻ്റെ ബലതന്ത്ര ഗോപുരം. സിമന്റ്, കല്ല്, മരം, ദ്രവം, പലയിനം കമ്പി, കണ്ണാടികൾ വേണം. പണവും ആസൂത്രണവും ആയുധബലവും വേണം. വായു, വെളിച്ചം, മക്കൾ, മരിച്ചവർ, ഓർമ്മകൾ പശ്ചിമയിൽ ചാലിച്ചെടുക്കണം. ഖബറിൽ വെറുതെ കിടന്നാൽ മതി ഖയാമത്തോളം. വീട്ടുമുറിയിൽ എത്ര ദിവസം, മണിക്കൂർ, നിമിഷം ഒരാൾക്കൊറ്റയ്ക്ക് കഴിയാനാവും? യുദ്ധത്തിൽ വീടുകൾ കൂട്ടത്തോടെ കൊല്ലപ്പെടും, ഖബറുകൾ പെറ്റുപെരുകും. ഖബറുകൾക്ക് മേൽ വീട് മുളയ്ക്കില്ല. പക്ഷേ വീടുകളുടെ അടിവയറ്റിൽ എല്ലായ്പ്പോഴുമുണ്ട് ഖബറിൻ്റെ വിത്ത്. വീടേ ഖബറേ, നിങ്ങൾ തമ്മിലെന്ത്? ഒരു കഴഞ്ച് വ്യതിരിക്തതയുടെ കമ്പിവേലിക്കപ്പുറം ഇപ്പുറം മുറിഞ്ഞു രണ്ടായ മണ്ണിലെ വാഗ്ദത്ത ഭൂമിയുടെ വരാന്തയിൽ കീഴ്മേൽ നിർത്തി ദൈവം ശിക്ഷിച്ചതാണോ? ഇപ്പോൾ ആകാശം ഒരു ഭവന സമുച്ചയം, ഭൂമി ഖബറും. ഇരു കൈയുമുയർത്തി അവസാന ചന്ദ്രക്കലയുടെ മയ്യത്തു നിസ്കരിക്കാൻ തുടങ്ങുന്നു നക്ഷത്രങ്ങൾ. അല്ലാഹു അക്ബർ. നന്ദി.